അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിപ്പോൾ തന്നെ ചെയ്താൽ വളരെ ഉപകാരം. പിന്നെ വരുന്നത് thiruvillamala, thiruvillamala മെയിൻ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക്. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ, പൂതനക്കര എന്ന് പറയും. എട്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം ആർ സി വീടുമാണ്. മൂന്ന് ബെഡ്റൂം ആർ സി വീട്, എട്ട് സെന്റ് സ്ഥലമുണ്ട്, രണ്ട് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ആ വീട് എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അത് thiruvillamala ടൗണിക്ക് ഇവിടെ രണ്ടര കിലോമീറ്റർ ആണ് ഉള്ളത്. ബസ് റൂട്ടിന് വെറും അഞ്ഞൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക്. വെള്ളം വരുന്നത് പൈപ്പാണ്. പൈപ്പിൽ എപ്പോഴും വെള്ളമുണ്ട്. അതായത് വീഡിയോയിൽ കാണാം, പൈപ്പിൽ ഏത് സമയത്തും വെള്ളമുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് വീഡിയോ എടുത്തപ്പോൾ താഴത്ത് തുറന്നപ്പോഴുള്ള വെള്ളം നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാം സൗകര്യമുള്ള നല്ലൊരു ആർ സി വീട്. അത് മൂന്ന് ബെഡ്റൂമുണ്ട്. നിലം ടൈലല്ല, അത് ഇപ്പോൾ കാവിയാണ് നിലം. പക്ഷെ നല്ല വൃത്തിക്ക് പുറത്തുള്ള ചീറ്റൊന്നും ഇല്ലാത്ത നല്ല വൃത്തിക്കുള്ള കാവി തന്നെയാണ് പറ്റിയിരിക്കുന്നത്. ആവശ്യക്കാർക്ക് ടൈല് മാറ്റണമെന്ന് പറഞ്ഞാൽ ടൈല് പണി എടുക്കാവുന്നതാകും. അപ്പോൾ എല്ലാ സൗകര്യം ഉള്ള ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പോൾ ഈ കാണുന്ന വീട് നല്ല സുന്ദരമായിട്ടുള്ള ഭവനം. എട്ട് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. എട്ട് സെന്റ് സ്ഥലത്തിന് ഈ ഒരു വീടിനും ഓണർ പറഞ്ഞിട്ടുള്ള വില കൂടുതലൊന്നല്ല, കുറവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കും എടുക്കാം, ആർക്കും വന്ന് നോക്കാം, ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഓക്കെയാണ്. എല്ലാ രീതിക്കുള്ള ഗേറ്റ് മതിൽ എല്ലാം ഇതുണ്ട്. പിന്നെ നല്ലൊരു വീടും മൂന്ന് ബെഡ്റൂമുണ്ട്, ഹാള്, കിച്ചൺ എല്ലാം ഉണ്ട്, സിറ്റ് ഔട്ട് കാര്യങ്ങളെല്ലാം. ഈ പറയുന്ന ഈ ഒരു മൂന്ന് ബെഡ്റൂമും ഈ എട്ട് സെന്റ് സ്ഥലവും ഈ മൂന്ന് ബെഡ്റൂമിലും ഓണർ ആവശ്യപ്പെടുന്ന വില, അതായത് ലാസ്റ്റ് ഫൈനൽ റേറ്റ് എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ഫൈനലായിട്ടുള്ള റേറ്റ് തന്നെ നിങ്ങളുടെ പറയുന്നത് പതിനാറ് ലക്ഷം രൂപ ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്. ആവശ്യക്കാർക്ക് മാത്രം വിളിക്കുക, ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ വന്ന് കാണാം, ഇഷ്ടപ്പെട്ട നോക്കാം, എടുക്കാം. നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. thiruvillamala ഭാഗത്ത് ഉള്ള ഒരു വീട് തന്നെയാണ്. ഒരു thiruvillamala ഭാഗത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിൽ thiruvillamala ഭാഗത്താണ് ഈ വീടുള്ളത്. മൂന്ന് ബെഡ്റൂം ഈ വീടിന് അവർ പറയുന്ന വില പതിനാറ് ലക്ഷം രൂപ ആണ്. പൈപ്പ് ലൈൻ ഉള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. ബോർവെല്ലടിച്ച് വെള്ളം കിട്ടും, പഞ്ച കിണർ കുഴിച്ച് വെള്ളം കിട്ടും, അടുത്തൊക്കെ കിണറും വെള്ളം എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഈ പൈപ്പ് ഉള്ള ഈ പൈപ്പിൽ എപ്പോഴും വെള്ളമുണ്ട്. ഞങ്ങൾ പോയ സമയം ഒരു ഉച്ച കഴിഞ്ഞ ടൈമിലായിരുന്നു. ആ ടൈമിലും ഇപ്പോഴും വെള്ളം അതിൽ കാണാൻ വീഡിയോയിൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ട് അത്യാവശ്യം വെള്ളമുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. F A thank you.